Guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളിതാക്കണ പിന്നെ നമ്മളെ ടെസ്റ്റിന് വേണ്ടി കൊടുത്തീനല്ലോ. പിന്നെ ബേബിക്ക് എന്തോ ചെറിയ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സ്കാനിങ്ങിന് വേണ്ടിയിട്ട് എങ്ങോട്ടോ സ്കാനിങ് ചെയ്ത സമയത്ത് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്ത്. അപ്പം ഏതായാലും പതിനഞ്ച് ദിവസമൊക്കെ കഴിയും എന്നിട്ടേ കിട്ടുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഷെമിനെ വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് നിങ്ങളെ Result വന്നിക്കണ്. Result വന്നിക്കണെന്ന് വിളിച്ചതല്ല, നമ്മൾ അങ്ങോട്ട് വിളിച്ച് Result എന്നേക്കാണ് വരിക, അപ്പോൾ ആ Result അയക്കുമെന്ന് പറഞ്ഞ്. അപ്പം എന്നാൽ പിന്നെ ആയാലും ഇങ്ങോട്ട് പറയലില്ല, അത് പറഞ്ഞില്ല. പക്ഷെ നമ്മൾ അങ്ങോട്ട് വിളിച്ചപ്പോഴാണ് ഒരു Result ആയി എന്നുള്ളത് പറഞ്ഞത്. അപ്പം മുതലേ ഷെമി ഏതായാലും ഭയങ്കര എന്താ പറയുക ടെൻഷനിലാണ്. അപ്പം ഇതാക്കണ അപ്പോൾ കിച്ചണിലുണ്ട്. ഞാൻ മാക്സിമം ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് ഒരു ഒരു വൈബിൽ കൊണ്ടുവരികയാണ്. എന്നാലും നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ Result നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന്. അപ്പം ഷെമി ഇതാക്കണ കിച്ചണിൽ നിന്ന് ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നല്ല അരിപ്പൊടിയൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഷെമി, അല്ലേ?
എനിക്ക് നല്ല വിശക്കുണ്ട്. എന്നാ ചോറൊക്കെ ഞാൻ ആക്കി വെച്ചിക്കണ്. പക്ഷെങ്കിൽ എനിക്ക് തിന്നാൻ വേണ്ട ചോറ്.
എന്തേ
എനിക്കെന്തോ പേടിയാകാം, എന്തായിക്കുമോന്ന്.
പേടിക്കണ്ടേ? പേടിക്കൊന്നും വേണ്ട. ഇനി ഏതായാലും നല്ല അരിപ്പൊടിയൊക്കെ തിന്നുങ്ങാണ്ട് പവറായോ സെറ്റാകട്ടെ, പവർ വരട്ടെ.
എന്താ അതിൻ്റെ ഉള്ളിൽ കയറിയാലും കാണിക്കാൻ പോയാലും അമ്മ വിശക്കല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ തിന്നാ.
ആ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വെള്ളവും കയ്യിൽ പിടിച്ചോ, കാരണം ചിലപ്പോൾ ഇതിനും സ്കാൻ ചെയ്യേണ്ടി വന്നാലോ. ഞാൻ ഇനി എന്താ പറയുന്നേ, എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ എന്താ സ്കാനിങ്ങിൽ ഈ റിസൾട്ടിൽ എന്തോ പ്രശ്നം ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ലെങ്കിൽ ഇപ്പം നമ്മൾ ടെൻഷൻ ആവേണ്ടിയല്ലോ, ഉണ്ടെങ്കിൽ നമ്മൾ ചിന്തിച്ചിട്ട്.
ആ അല്ല, ഞാൻ ഞാൻ പറയും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരിക്കലും ടെൻഷൻ ആവേണ്ട കാര്യമല്ല, മനസ്സിലായില്ലേ?
ഉം.
അത് പിന്നെ നമുക്കുള്ളതാണെങ്കിൽ, മനസ്സിലായില്ലേ, അത് നമുക്കുള്ളതാണെങ്കിൽ നമുക്ക് കിട്ടും.
ഉം.
അപ്പോൾ പിന്നെ ഇനി അത് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ടെൻഷൻ ആവണ്ട, അതാണ് ഞാൻ ഇവളടുത്ത് പറയുന്നത്.
ഉം. ഉം.
പിന്നെ ഇന്നിപ്പം റിസൾട്ടൊക്കെ വന്ന് ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിക്കും പുറത്തുനിന്ന് അല്ലേ? കഴിക്കണ്ടേ? എനിക്ക് ബിരിയാണി വേണ്ടേ?
എന്താ എനിക്ക് പേടിയായിരുന്നോളാം, എന്തോ ഒരു കുഴക്ക്.
പിന്നെ
ഞാൻ ഇന്ന് വെറുതെ ഓളിനോട് പറഞ്ഞിന് ഇരുപത്തഞ്ചിനൊന്നായിട്ട് വിളിച്ചു നോക്കാണ്ട്.
എനിക്ക് ബിരിയാണി വേണ്ടോ വേണോ വേണ്ടേ?
ഇന്നലെയൊക്കെ ആ നേരം വെളുപ്പിച്ച് ഇരുപത്തഞ്ചാം തീയതി ഞാൻ രാവിലെ ഞാനായിട്ട് വിളിച്ച പോലെ പറഞ്ഞ ആ Result ആയിട്ട്
പക്ഷെ അതല്ല, ഇരുപത്തഞ്ചിന് വിളിച്ചു നോക്കാൻ പറഞ്ഞിനോര്. ഏഹ് പക്ഷെ അവിടുന്ന് അങ്ങോട്ട് വിളിച്ചപ്പോഴാണ് ഓല് പറഞ്ഞത്, അല്ല Result ആയപ്പോൾ ഇങ്ങോട്ട് വിളിച്ചോന്നല്ല.
എന്നോട് പറഞ്ഞിനു.
അതല്ല അതിന്റെ മര്യാദ അങ്ങനെയാണ് ഷമീന.
ആ സാരല്ല, എന്തോ തിരക്കൊക്കെ അയക്കൂ, നമ്മളിപ്പോ ലീവൊക്കെ അല്ലേ.
Result ആയാലും ഇങ്ങോട്ടല്ലേ വിളിക്കണ്ടേ? ആയിക്കോട്ടെ. പക്ഷെ എന്നാലും ഒരു കാര്യം ഇതാവുമ്പോ അല്ലേ, അതായത് കാര്യം അറിഞ്ഞേക്കണ്.
നമ്മൾ വിളിച്ചല്ലോ, വിളിച്ചറിഞ്ഞല്ലോ.
പക്ഷെ എന്നാലും നമ്മളിങ്ങനെ നൂൽ പോയിന്റ് മേലെ ഇങ്ങനെ നിൽക്കുകയാണല്ലോ, എന്താവും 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 എന്നല്ല. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിസൾട്ടൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയിക്കണം അറിയിക്കണം അറിയിക്കണം.
ഇങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ ഓലെ അറിയിച്ചാ നല്ലതാ.
കാരണം നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണല്ലോ.
കാരണം ഇങ്ങനെ പേടിച്ചു നിൽക്കുക അധിക ദിവസം
പ്രത്യേകിച്ച് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു
അല്ല, അധിക ദിവസം മുമ്പോട്ട് പോയാലും വളർച്ചയൊക്കെ കൂടി വരിക ചെയ്യാ.
അതെ അതെ. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ബുദ്ധിമുട്ടുകൾ കൂടും. പിന്നെ അതുമല്ല, ഇനിയിപ്പോ ഇനിയിപ്പോ എന്തെങ്കിലും ആയിട്ട് ഞാൻ അങ്ങനെ പറയല്ല, ഇനിയിപ്പോ ഈ കുട്ടിനെ ചിലപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ തന്നെ അതും ദിവസം കൂടുന്തോറും വളർച്ച കൂടുകയല്ലേ?
ആ അറിഞ്ഞാ പിന്നെ ഉം.
അപ്പൊ അതിനനുസരിച്ച് അതിനുള്ള വേദനയും കാര്യങ്ങളൊക്കെ അതിനുണ്ടാവില്ലേ? ഓ അതൊന്നും അതൊന്നും ഉണ്ടാവില്ല, അതിനുള്ള ടൈം ആയില്ലായിരിക്കും, ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
എനിക്കറിയൂല.
അപ്പം അങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ ഞാൻ പറയുന്നത് പെട്ടെന്ന് തന്നെ നമ്മൾ അറിയിക്കണം അല്ലേ?
ഉം കിട്ടിയാല്
അതാണ് അതിൻ്റെ മര്യാദ, അത് അവർ ചെയ്യണം. അപ്പോൾ ഏതായാലും ഞാൻ അടുപ്പ് ഞാൻ ചോദിക്കും അവരോടുത്ത്, എന്താ നിങ്ങൾ വിളിക്കാനേ ഞാൻ ചോദിക്കും. ഇത് കഴിക്ക്, ഇത് വെറുതെ വെച്ചിട്ട് നിൽക്കാണ്ട് കഴിച്ചൂട്, ഇതിന്നെ നോക്കി നിൽക്കാനല്ല പറഞ്ഞത്, കഴിക്ക്.
മാറ്റുന്നാ നമ്മൾ പോവാ.
ആ മാറ്റി. ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തോ? ഇനി ക്രിക്കറ്റ് കളിക്കാരാദ്യം ഇങ്ങനെ നടന്നു എപ്പോഴും.
പർദ്ദ പർദ്ദ ഇട്ടാ മതി.
ആ പർദ്ദയെ കെട്ടിങ്ങ അതിൻ്റെ ഒന്ന് വൃത്തിയായി മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് സെറ്റായി. ഞാനും മുഖമൊക്കെ ഒന്ന് കഴുകട്ടെ.
ഞാൻ കുളിച്ച്.
ഇനി കുളിച്ചോ? എന്നിട്ട് എന്താ ഉഷാറില്ലാത്ത?
ഓ ഞാൻ എന്ത് എന്തിനു പോകറ്റാ?
എന്ത് ഒളിമ്പിക് ഒളിമ്പിക്സ് സ്വർണം വാങ്ങാൻ പോവല്ലേ? ഇന്ന് ക്ഷമിക്ക്, ഞാൻ ബിരിയാണിയൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടോ ഗൈസ്.
ഓ വേണ്ട, നല്ല അറിഞ്ഞാ മതി.
ബിരിയാണി വേണ്ട എനിക്ക് ഇന്ന് നല്ല അടിപൊളി. ഏഹ് എന്ത് ബിരിയാണി എനിക്ക് ഇന്ന് എന്ത് ബിരിയാണിയാ വേണ്ടി പറഞ്ഞുണ്ടാ?
ഒരു ഓ വേണ്ട ശരി.
പറയ്. എന്നാലു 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 നമ്മൾ ബെറ്റ് വെക്കുക, നമ്മൾ ബെറ്റ് വെക്കുക.
ഫോണിലാണെങ്കിലും സൗണ്ട്
ഞാനും ഷെമിയുള്ള ബെറ്റാണ് കേട്ടോ ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറയുന്നത് റിസൾട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഷെമി എന്താ പറയുന്നത്?
അങ്ങനെ എനിക്ക് പറയാൻ അറിയൂല.
എന്നാലും പറയും ബെറ്റ് വെച്ചാല്
അത് ഞാൻ പറയൂല. എന്താ അതൊക്കെ അപ്പൊ ബെറ്റിയൊക്കല് ഇന്നലെ വരെ ബെറ്റ് വെച്ച് അത് പറഞ്ഞോ ഓടിയത്.
ആ റിസൾട്ടില് എന്ത്? ആ ഇന്നലെ ഞങ്ങൾ ബെറ്റ് വെച്ചിങ്ങാണ്ട് അയ്യായിരം റുപ്യക്ക് ബെറ്റൊക്കെ വെച്ച് ഇവിടുന്ന് കൊടുവള്ളി മുതൽ ഓമശ്ശേരി വരെ ഓടാൻ വേണ്ടിട്ട് ബെറ്റ് വെച്ച്. എന്നോടൊക്കെ ആരെങ്കിലും ഇതൊക്കെ പറയാൻ പറ്റും? പറയ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് നേടിയെടുക്കുന്നുള്ള ഉറപ്പല്ലേ? ഞാൻ അറ്റൻഡ് ചെയ്യുക, എനിക്ക് നടക്കുന്ന കാര്യങ്ങളാ.
പക്ഷെ ഞാന് പേടിച്ചീനു കേട്ടോ, അലർജിന്റെ പ്രശ്നമുള്ളതും കൊണ്ട് എന്തേലും ചുമ ഒക്കെ വരും.
ഇല്ല അങ്ങനെ ഇല്ല, അത് അതുകൂടി എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്യണം എന്നുണ്ടായിരുന്നു ഓടിയിട്ട്. ഇപ്പൊ എത്രയോ കുറെ വർഷങ്ങളായി ഞാൻ ഓടാൻ പോയിട്ട്.
ഉം.
അപ്പൊ ഇന്നലെ ഞങ്ങള് പിന്നെ കുറെ ഓടിയൊക്കെ ചെയ്ത്, പിന്നെ ചെക്കന്മാരും കുറെ ആൾക്കാർ ഒക്കെ ഓടി.
കൊറേ അല്ല, കൊടുവള്ളി തൊട്ട് ഓമശ്ശേരി വരെ ഓടി അയ്യായിരം ഉറുപ്പ്യക്ക് നയിച്ച് വരിക.
അതെ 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 സംഭവമല്ലേ, അയ്യായിരം രൂപയ്ക്ക് ബെറ്റ് വെച്ചതിനെ.
ഫുഡൊക്കെ വാങ്ങിക്കൊടുത്ത് എല്ലാവർക്കും.
അപ്പൊ ഇന്നലെ അയ്യായിരം രൂപ എനിക്ക് തന്ന്. പിന്നെ ആ പൈസ നമ്മൾ വേറെ എന്തെങ്കിലും രീതിയിൽ ആർക്കെങ്കിലും കൊടുക്കാനാണ് വിചാരിക്കുന്നത്. കുറച്ച് ആ ഫുഡ് കഴിച്ച് ബാക്കി പൈസ ഉണ്ടല്ലോ, അതിനെ കൊണ്ട് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാം, എന്തെങ്കിലും ചോറോ എന്തെങ്കിലും വാങ്ങി കൊടുക്കാം.
അല്ല ഫുഡ് വാങ്ങിക്കണ്, ഫുഡ് ഓൽക്ക് വാങ്ങിക്കൊടുത്ത് എനിക്ക് വാങ്ങി തന്ന്. ഞാൻ വിളിച്ചപ്പോ വല്ല ഫുഡ് കഴിക്കാറ്, ഞാൻ പറഞ്ഞു എനിക്ക് വേണം ബ്രോ.
ആ അങ്ങനെ ഒക്കെ ഒരു ബ്രോസ്റ്റ് ഒക്കെ വാങ്ങിക്കൊടുത്ത്. അപ്പൊ ഷെമി ഹാപ്പിയായി, ഷെമി ഹാപ്പിയായി.
പക്ഷെ ആവശ്യമായിട്ടോ ഫുള്ള് തിന്ന് ഫുള്ളല്ല മുക്കാല്
ആ ആയിഷുവിന് നല്ല ചിക്ക ചിക്ക വേണം, ചിക്ക വേണം, നല്ല ഇഷ്ടാണ്.
ഫ്രൈഡ് ചിക്കനൊക്കെ അല്ലാത്ത
അല്ലെങ്കിൽ പൊതുവേ ഒക്കെയാണ് പെണ്ണുങ്ങൾക്ക് ബ്രോസ്റ്റഡ് ആ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേ? എനിക്കൊക്കെ ഇഷ്ടം അൽഫാം ആട്ടോ, എനിക്കൊക്കെ ഇഷ്ടം അൽഫാം ഷവായൊക്കെയാണ് എനിക്കിഷ്ടം. പെണ്ണുങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ഫ്രൈഡ് ചിക്കൻ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഫ്രൈഡ് ചിക്കനോ ബ്രോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് തോന്നുന്നു.
നമ്മൾ വേഗം പോവാ.
അല്ല ഇന്നലെ ജയിച്ചേ പറയണ്ടേ നമ്മള്? ആ ഇന്നലെ ആ പൈസയൊക്കെ കിട്ടി.
ജയിച്ചിട്ടാണല്ലോ പൈസ കിട്ടിയേ.
അങ്ങനെ ഞാനിവിടെ വന്ന് പിന്നെ കാല് കിറക്കിൽ വെക്കാൻ കഴിയില്ല, വേറെ എവിടെ ഒരു പെയിനോ കാര്യങ്ങളോ ഇല്ല. കാലിന്റെ അടിഭാഗം ഇറക്കിൽ വെക്കാൻ പറ്റില്ല, ഓടിയിട്ട് നിക്കാണ്ട് ഓട്ട ഓട്ടം തന്നെ ഓട്ടം തന്നെ.
പിന്നെ ഉപ്പിട്ട് ഉപ്പിട്ട് ചുടുവെള്ളം ഒക്കെ വെച്ചു.
അതൊക്കെ വെച്ചതിന് ശേഷം ഇന്നലെ കിടന്നത്. കാരണം ഇന്ന് രാവിലെ എണീക്കണം, നമുക്ക് വേറെയും പരിപാടികളിലാണ്. സംഭവം എന്തൊക്കെ പറഞ്ഞാലും മാസത്തിൽ അല്ല ഛേ ആ മാസത്തിൽ ഇങ്ങനത്തെ ഒരു നാല് ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ ചിലവൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടു.
അടുത്തത് അടുത്തതുപോലെ ഇനി ഓല് വെക്കണില്ല, ഇനി ഓല് വേറെ ആരോടോ വെപ്പിക്കാന്ന് പറഞ്ഞു. ഞാൻ ഓല് ഇനി വെക്കൂല എന്നാ പറഞ്ഞ്. ഓക്കെ, അപ്പൊ ഏതായാലും ഇനി കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. സ്കാനിങ് മറ്റേ റിസൾട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് പിന്നെ ഒരുപാട് ആൾക്കാരെ നിങ്ങളൊക്കെ ദുആ ഉണ്ട് എന്നുള്ള എനിക്കറിയാം. ഇനിയിപ്പോ എന്നിട്ടും അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ക്ഷമേ ഇപ്പൊ തന്നെ പറഞ്ഞുതരാം, വിഷമിക്കണ്ട. ഇനിയിപ്പോ ഡോക്ടർമാര് പറയാണ് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അബോർഷൻ ചെയ്യാൻ അങ്ങനെ പറഞ്ഞാല് പറഞ്ഞാൽ പറഞ്ഞാൽ പറയാണ് മുൻകൂട്ടി കാണണം. നമ്മളെപ്പോഴും നമുക്ക് വരാൻ പോണ ആപത്തുകൾ മുൻകൂട്ടി കാണുക. പ്ലസ്സുകളൊന്നൊക്കെ നമ്മൾ സന്തോഷമുള്ള കാര്യമില്ല, നമ്മൾ അതിന്റെ വഴിക്ക് വിടുക. മോശമായിട്ടുള്ള കാര്യങ്ങൾ വരും എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിന് പ്രിപ്പയർ ആയിരിക്കുക. അപ്പൊ ഇനി മനസ്സിലാക്കേണ്ടത് ഇത്രയും ആൾക്കാർ ദുആ ഉണ്ട്, പിന്നെ നമ്മളെ ദുആ എല്ലാം ഉണ്ട്. എന്നിട്ടും അതിങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ അതിന്റെ വിധി ഇങ്ങനെയാണ്, അതായിരിക്കും അതിന്റെ ഹൈറും. അങ്ങനെ വിചാരിച്ചാൽ മതി. ഓക്കെ, don't worry. നമുക്ക് എന്ത് വരുമ്പോൾ അങ്ങനെ തന്നെ ചിന്തിച്ചാൽ മതി. ഓക്കെ ഓക്കെ എന്നാൽ അപ്പോൾ ഏതായാലും നമ്മൾ ഇതാക്കണ ആ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
എന്നാലൊന്ന് വേഗം പോവുക.
അപ്പോൾ ഏതായാലും ഞങ്ങൾ ഡ്രസ്സ് ചെയ്തിട്ട് ഛേ ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്നിട്ട് അവിടെ കാണിച്ച് എന്തെന്നാണുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ? അരിപ്പൊടി ഫുള്ള് നിന്ന് ഇതാക്കണ അരിപ്പൊടി ഇങ്ങനെ ഇതാ ഇങ്ങോട്ടേക്ക് കുറച്ചെടുത്ത് കളിയാ.
ഞാൻ തിന്നാത് ഞാൻ വീഡിയോ എടുക്കുമ്പോ
അത് ഫുള്ള് കഴിച്ചാല് ഇത് നോക്ക്, സ്പീഡാക്കി ഭക്ഷണല്ലേ.
എന്നാ വേഗം മാറ്റി.
ആ ഞങ്ങൾ ഞാൻ സെറ്റ്. അപ്പൊ ഗൈസ് ഇതാ കാണിച്ച് കഴിഞ്ഞ ഇതാക്കണ ഷെമി ഇതാക്കണ വണ്ടിയിലേക്ക് കയറുകയാണ് ഗൈസ്. അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. അടന്നോ അടന്നോ അട്ട് വരാം. ഇത് ഡോറ് ഇത് ഇങ്ങനല്ലേ. വാ കയറൂ കയറൂ.
അതിലല്ലേ എടുക്കൽ വണ്ടി?
എയിലേ എടുക്ക, അതൊക്കെ നമ്മളെ നമ്മളെ നാടല്ലേ, പറ്റൂലേ?
ഇതിലെടുക്കാൻ പറ്റുമോ?
നമ്മ കയ്യിലെടുക്ക, സീനില്ല. വേ ഔട്ട് വേ ഔട്ട് അവിടെ കാണിക്കണ്ടല്ലോ ഷെമി ഇതാക്കണ.
വേഗം വേഗം പോകാനോ?
വേ പോവാനല്ല, പുറത്തേക്കുള്ള വയ്യെന്നാണ് അതിന്റെ അർത്ഥം. എന്നാ പോവാ.
അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ, പഠിച്ചവനെ ഒരു കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി ബാക്കിയൊക്കെ എന്തായാലും പഠിച്ചോന്റെ കയ്യിലാണല്ലോ അല്ലേ ചേ?
ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, എനിക്കറിയാം ഒരു പ്രശ്നം ഉണ്ടാവില്ല എനിക്ക്. കാരണം അങ്ങനെ വരേണ്ട ഒരു സാഹചര്യം നമ്മുടെ അടുത്തൂടെ ഇല്ലല്ലോ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല ചേ. പഠിച്ചോ എന്തെന്നൊക്കെ കണക്കാക്കിയ നമ്മൾ രണ്ടിപ്പോ കല്യാണം കഴിക്കുമോ നമ്മൾ വിചാരിച്ചിനോ? നമ്മളെ കുടുംബക്കാർ വിചാരിച്ചിനോ? ഇല്ലല്ലോ. അപ്പൊ നമ്മൾ കല്യാണം കഴിച്ചിങ്ങനെ ആവുന്നു, ഒരു മക്കളുണ്ടാവുന്ന കൂടി നമ്മൾ വിചാരിച്ചില്ല. നമ്മളെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ തരുമോ അല്ലേ എന്നുള്ളതൊക്കെ പഠിച്ചോന്റെ അടുത്താണല്ലോ. ഞാനിപ്പോഴും വിറയിലൊന്നും മാറിയില്ല കേട്ടോ. ഞാൻ ആടുന്നൊരു ഫാൾട്ട് ചെയ്ത് കേൾക്കണോ, ഷെഫി അവിടെ വന്ന് ലാബിൽ നിന്ന് കച്ചറ ഉണ്ടാക്കുമോ എന്നൊരു പേടിക്ക് ഞാൻ വേഗം പോയി ലാബിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങി.
ഇവള്
ഞാൻ ആടെ ഇരുന്ന് എനിക്ക് അറിയാൻ പോലൊക്കെ വായിക്കാം, ഓരോൽക്കേ അറിയൂല. ഒരു ഷുഗർ നോക്കിയ അയലത്തെ
ഞാൻ വണ്ടി വെച്ച് ഞാൻ വണ്ടി പാർക്കിങ്ങിൽ ഇട്ട് വരുമ്പോഴേക്കും ഇവള് റിസൾട്ട് വാങ്ങി ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്.
അല്ലെ ആടെ കുറച്ച് ഇരുട്ടാ, ഇരുട്ടത്തിന് കണ്ണും കാണില്ല. എന്നിട്ട് എന്തേ തന്നെ ആ നോക്കിയാൻ പിന്നെ ഞാൻ ആലോചിക്കണേ. പിന്നെ ആണെങ്കിൽ നല്ലൊരു സമയത്തുമായിട്ട് എത്തിയ ഡോക്ടർ എണീച്ച് പോവാൻ നിൽക്കുക.
അതെ, വേറെ
കാരണം ഇന്ന് എന്തോ അത്ര എന്തോ തിരക്കൊക്കെ ഉള്ള ദിവസമോ ലീവ് തിരക്കില്ലാത്ത ദിവസം എന്തോ ആണ്.
തിരക്കില്ലാത്ത ദിവസമാണോ?
അപ്പൊ ഡോക്ടർ
ഏതാ വെപ്രാളത്തിലാണ് ഷെമി ഉള്ളത്. ഡോക്ടർ എന്തായി പറഞ്ഞേ കണ്ടപ്പോ?
ഡോക്ടർ എല്ലാവർക്കും ഫയൽ എടുക്കണോ?
ആ മുഹൂർത്തം ഒന്ന് പറഞ്ഞുണ്ടാ. ഏ ഏ
എല്ലാവരും തന്നെ, ഞാനും ഒന്നുമില്ല, എല്ലാവർക്കും ഫയൽ എടുക്കണം. എനിക്ക് ഫയൽ എടുക്കാൻ നേരല്ല. അപ്പൊ സിസ്റ്റർ എന്നെ അറിയുന്നുണ്ട്. ഞാൻ എന്നോട് ചോദിച്ചാൽ ഞങ്ങൾ T T family അല്ലേ? ആ ഞാൻ പറഞ്ഞു ഫയൽ എടുത്തില്ല ഡോക്ടറിനെ, എനിക്ക് വേണ്ടിയിട്ട് ഇത്രയും ടൈം വെയിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. എണീക്കുമ്പോൾ ഞാൻ വേറെ റിപ്പോർട്ട് കൊടുത്ത് ഈ എൻ I P ടിൻ്റെ ടെസ്റ്റാന്ന് പറഞ്ഞപ്പോൾ വേഗം നോക്കി. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പേടിപ്പിക്ക പേടിക്കണ്ട, സെയിം ഗുളിക തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. അപ്പം ഞാൻ കുടിക്കുന്ന അയേണും കാൽസ്യം ഒരു ഹോർമോണിൻ്റെ ഗുളിക, ബ്ലീഡിങ്ങിൻ്റെ ബ്ലീഡിങ്ങിൻ്റെ പിന്നെ എല്ലാവർക്കും ഉണ്ടാവില്ല ബ്ലീഡിങ് ഉള്ളവർ.
എല്ലാരും കുടിക്കാനാണല്ലോ. ഇനി പറഞ്ഞോ,
എന്ത്
എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലേ?
എനിക്കതിനോ ഇല്ലല്ലോ ഇപ്പോൾ, എനിക്കിതൊന്നും അറിഞ്ഞിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ ഫയലൊന്നും എടുക്കേണ്ടി വന്നില്ല. ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു പോന്ന്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു ഷെമിയ എൻ്റെ അടുത്ത് ഇവലൊക്കെ ദുആ ചെയ്യുന്നുണ്ട്, എല്ലാരും ദുആ ചെയ്യുന്നുണ്ട്.
പറഞ്ഞോണ്ട് തന്നെ ഫസ്റ്റ്
പിന്നെ അത് എന്താ പറയാ, എന്ത് നമുക്ക് എന്താ പറയാ, പഠിച്ചാൻ വിധിച്ചത് എന്തും ദുആ കൂടി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്നാ. നമുക്ക് വിധിച്ച എന്ത് കാര്യവും ദുആയിൽ കൂടി മാറ്റിയെടുക്കാം.
മാറ്റിയെടുക്കാൻ പറ്റും.
അപ്പൊ എത്രയോ ആൾക്കാരെ ദുആ ഉണ്ട്. അപ്പൊ ആ ഒരു ധൈര്യവും എനിക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങനത്തതൊന്നും ചെയ്തിട്ടുമില്ല, ആ ഒരു വിശ്വാസവും ഉണ്ടായിരുന്നു. അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഇനിയും ഒരു മുന്നോട്ടും ഒരു ഒരു പ്രശ്നവും ഇല്ലാണ്ടിരിക്കട്ടെ. പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് എങ്ങനെയൊക്കെ തട്ടിത്തെറിച്ച് ഇല്ലാതായി കിട്ടട്ടെ എല്ലാവർക്കും മൊത്തം.
ആമീൻ. അതന്നെ.
ഇനി ഒരുപാട് ആൾക്കാരുണ്ടാവും ഇതുപോലെ പ്രശ്നം അനുഭവിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും, ഓൽക്കൊരു സമാധാനം കിട്ടട്ടെ.
രണ്ടു ദിവസം ഞാൻ നല്ല ഡൗൺ ആയിനു കേട്ടോ. പിന്നെ ചിലപ്പോ ഇങ്ങനെ പറയുകയും തമാശ അങ്ങനൊക്കെ ആയി അങ്ങനെ ഉള്ളിൽ ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിലൊരു കരച്ചിലായിനു. അങ്ങനെ അപ്പൊ ഏതായാലും
ഇപ്പൊ ഏതായാലും സന്തോഷായില്ലേ, ഹാപ്പി ആയില്ലേ?
ഇപ്പൊ തൽക്കാലം ഇങ്ങനെ.
എനിക്ക് എന്ന് ഞാൻ സ്കാനിങ്ങിന്റെ റിസൾട്ട് ഒക്കെ എടുത്ത് നോക്കലുണ്ട്, ഇന്നൊക്കെ അതിന്റെ ആവശ്യമില്ല.
പക്ഷെ തോനെ നമ്മൾ സന്തോഷിക്കുക ഒന്നും ചെയ്യണ്ടെന്നൊക്കെ തോന്നി. എനിക്കാണെങ്കിൽ സന്തോഷമായ ഭയങ്കര സന്തോഷമായിരിക്കും, ദുഃഖമായ അങ്ങനെ ദുഃഖമാണല്ലോ.
ഇവളിന്റെ അടുത്തൊക്കെ വരുന്നത് തന്നെ എങ്ങനെയാന്നാ റെഡി റെഡി ആയിന്ന് പറഞ്ഞ. ഏതായാലും ഡോക്ടർ എന്താ എന്നോട് ചോദിച്ചത്, എന്താ ഷമീനാന്നോ?
അല്ല എന്താണ് ഇങ്ങനെ ഞാനിങ്ങനെ ഇങ്ങനെ പിടിച്ചാ നിക്കണ പേടിച്ചിട്ട് എന്താ അപ്പൊ പറയാന്നുള്ള കൂടെ ഉള്ളവരെ വിളിക്കണ്ടേന്ന് വെച്ച് ഞാൻ ഇന്നിട്ടോ ഇന്ന് കൂടെ ഉള്ളവരെയും കൂടി ഡോക്ടറിന് വേണ്ട, അത്രക്കും ക്ലിയറാ.
ആ ഞാനാ പറഞ്ഞൂടേനോ, എന്നെ കണ്ടാലെങ്കിലും ഒന്ന് അങ്ങനത്തെ വിളിച്ച്.
ആ അതാ വേണ്ടേ അതിനൊക്കല്ലേ.
ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ ഇനി കുഴപ്പമൊന്നുമില്ല. ഇനി ഏതായാലും വീട്ടിലേക്ക് പോട്ടെ പീസ്.
അല്ലാണ്ട് അടുത്തേല് ഇനി കാണുമ്പോ ഒരു കുഴപ്പമില്ലാണ്ടിക്കട്ടെ എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും.
അതെ അതെ, ഉള്ളവർക്ക് ഉള്ളവരും ടെൻഷൻ ആണ്ട, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ല. ഇനിയിപ്പോ എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങോട്ട് ആടുന്ന് അങ്ങോട്ട് നോക്ക, അത്രേ ഉള്ളൂ.
എന്നെ കുറേ ആളെന്നെ വിളിച്ച് പറഞ്ഞാണ് പേടിക്കണ്ട, ഞങ്ങൾക്കൊക്കെ ടെസ്റ്റ് ചെയ്ത്. എന്നാൽ ഞാൻ വിചാരിച്ചു നൂറിലൊന്ന് ആ ഒന്ന് ഞാനാണെങ്കിലോ അങ്ങനൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിച്ച് ആരും അല്ലാണ്ടിക്കട്ടെ.
ആ ഒന്നും ആരും അല്ലാണ്ടിരിക്കട്ടെ, നൂറില് നൂറിന് റെഡി ആകട്ടെ.
പിന്നെ ഈ ടെസ്റ്റ് നല്ലതാണല്ലോ നമുക്കിപ്പോ കുട്ടികൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് അറിയോല്ലേ. പണ്ടൊന്നും അതൊന്നും ഇല്ലായിനല്ലോ. ഇപ്പൊ പണ്ടൊക്കെ ഒന്നോ രണ്ടോ ഒരു സ്കാനിങ്ങൊക്കെ എനിക്ക് തോന്നുന്നില്ല അതിനൊന്ന് അത്രേ. അത് തന്നെ വായിച്ചുമ്മയൊക്കെ എൻ്റെ ബാപ്പയമ്മയൊക്കെ പറയാനും അതൊന്നും ചെയ്യേണ്ടതൊക്കെ കേടാണ്, സ്കാനിങ് ഒന്നും ചെയ്യണ്ടാന്ന് അങ്ങനത്തെ ഒക്കെ.
അതെ അതെ അതെ.
ഇപ്പൊ ചെല്ലുമ്പോ തന്നെ സ്കാനിങ്ങാ എന്താ റേഡി.
അല്ല അതൊക്കെ നല്ലതാ. നമ്മള് ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ രോഗം പറഞ്ഞിട്ട് ആ രോഗത്തിന് ടെസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാ. കാരണം കറക്റ്റ് മനസ്സിലായി കഴിഞ്ഞാൽ അതിന്റെ മെഡിസിൻ കഴിച്ചാൽ മതി.
അത് പണ്ടുള്ളവർക്ക് ഇതെന്താ ലൈറ്റ് അടിക്കുക, റേഡിയോ എന്തൊക്കെയോ പറയാ കാരണം.
ഒരു ഊഹാപോഹം ആ ആ റേഡിയേഷൻ ഒക്കെ ഉണ്ട്. എക്സ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്.
ആ ആ ഉം
പക്ഷെ എന്നാലും അതും വാണ്ടിയതൊക്കെ നമ്മൾ ചെയ്യണം, ടെസ്റ്റും കാര്യങ്ങളൊക്കെ.
അതന്നെ.
അതെ, ഓക്കെ.
പിന്നെ അതിന്റെ പേരിലൊരു കുഴപ്പമുണ്ടാണ്ട്.
അപ്പൊ ഏതായാലും ഇൻഷാല്ലാ നാളെ കാണല്ലേ.
നാളെ കാണാം. ബൈ.
ബിരിയാണി ഉണ്ട്, അതൊന്നും ഇല്ല, പ്രശ്നമില്ല.
വേണ്ട, എനിക്ക് വേണ്ട.
ഇല്ലാത്തത് കൊണ്ട് ഞാൻ എനിക്ക് ഇനി ഹാപ്പിയാണ്.
എന്തേതാണ്.